കാട്ടിലെ രാജാവായ സിംഹം ഒരിക്കൽ നരിയോട് പറഞ്ഞു, ഇന്നത്തെ ഭക്ഷണം നീയാണ് എനിക്ക് കൊണ്ടുതരേണ്ടത്, അതുകൊണ്ട് എൻ്റെ ഇരയെ എത്രയും പെട്ടെന്ന് ഇവിടെ കൊണ്ടുവരുവാൻ. നരി കാട്ടിലേക്ക് ഓടി വഴിയരികിൽ കണ്ട ഒരു കഴുതയോട് പറഞ്ഞു, നിന്നെ രാജാവ് ക്ഷണിക്കുന്നുണ്ട്, കാരണം നിന്നെ അടുത്ത രാജാവാക്കുവാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന്. കഴുത അത് വിശ്വസിച്ച് നരിയോടൊപ്പം സിംഹത്തിനടുത്തേക്ക് ചെന്നു. സിംഹം കഴുതയെ കണ്ട മാത്രയിൽ തന്നെ ചാടി വീണു. ചെവിയിലാണ് പിടുത്തം വീണത്. രണ്ട് ചെവിയും കടിച്ച് ഭക്ഷിച്ചു. കഴുത ഓടി. നരി പിറകെ ചെന്ന് പറഞ്ഞു, നീ ഓടരുത്, കാരണം നിന്റെ ചെവി മുറിച്ചു മാറ്റിയത് കിരീടം വെക്കുന്നതിന് ചെവി ഒരു തടസ്സമാകാതിരിക്കുവാനാണെന്ന്. കഴുത അതും വിശ്വസിച്ചു. വീണ്ടും സിംഹത്തിനടുത്തേക്ക് ചെന്നു. ഇത്തവണ ചാടി വീണത് വാലിലേക്കാണ്. വാല് കടിച്ചു ഭക്ഷിച്ചു. വീണ്ടും കഴുത ഓടി. അപ്പോൾ നരി പറഞ്ഞു, നീ ഓടരുത്, കാരണം സിംഹാസനത്തിൽ നിനക്കിരിക്കുവാൻ വേണ്ടിയുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് വാല് മുറിച്ചു മാറ്റിയതെന്ന്. കഴുത അതും വിശ്വസിച്ചു. വീണ്ടും സിംഹത്തിനടുത്തേക്ക് ചെന്നു. ഇത്തവണ കറക്റ്റായിട്ട് കഴുതയെ കൊന്ന് ഭക്ഷണവുമാക്കി. ഈ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നരി വളരെ ബുദ്ധിപൂർവം കഴുതയുടെ തലച്ചോറ് ഭക്ഷിച്ചിരുന്നു. രാജാവിടയ്ക്ക് ചോദിച്ചു, ഇതിന്റെ തലച്ചോറ് എവിടെയെന്ന്. അപ്പോൾ നരി പറഞ്ഞത്, ഇതിന് തലച്ചോറുണ്ടായിരുന്നെങ്കിൽ ഞാൻ വിളിച്ചപ്പോൾ വരില്ലായിരുന്നല്ലോ മഹാരാജൻ എന്നാണ്. ഇത്തരത്തിലുള്ള നരികൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പഞ്ചായത്ത് ഇലക്ഷനൊക്കെയാണല്ലോ. അപ്പോൾ ഈ നരികൾ പല വേഷത്തിൽ വരും. വളരെ ജാഗ്രതയോടെ ഇരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ കഴുതയുടെ അവസ്ഥയായി പോവും നമുക്ക്.